കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനത്തിൽ വനിതാ ബിൽ പാസാക്കിയത്. മൂന്ന് പതിറ്റാണ്ടുകളായി ഉയർന്നു വന്നിരുന്ന ആവശ്യമാണ് പാസാക്കിയെടുത്തത്. എന്നാൽ ചില വിഭാഗങ്ങളെ ഒഴിവാക്കിയത് വലിയ ചർച്ചകൾക്കിടയാക്കിയിരുന്നു. വനിതാ സംവരണ ബില്ലിൽ നിന്നും ഒ ബി സി ന്യൂനപക്ഷ വിഭാഗങ്ങളെ അകറ്റി നിർത്തിയത് ചോദ്യം ചെയ്ത് sonia gandhi യാണ് ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് സംസാരിച്ച സമാജ്വാദി പാർട്ടി അടക്കമുള്ള കക്ഷികളും സംവരണത്തിനുള്ളിൽ ഉപസംവരണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. സെൻസസും മണ്ഡല പുനർനിർണയവും പൂർത്തിയാകും വരെ സംവരണത്തിനായി കാത്തിരിക്കാനാവില്ലെന്നും വനിതാ സംവരണ ബിൽ വെറും മോദി ഷോ മാത്രമാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തായാലും വനിതാ സംവരണം നടപ്പിലാക്കാൻ സാധിക്കില്ലെന്ന് amit shah പറഞ്ഞിരുന്നു. എന്നാൽ അതിനെതിരെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി പോയിരിക്കുകയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വനിതാ സംവരണം നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടാണ് സുപ്രീം കോടതിയിൽ ഹർജി വന്നിരിക്കുന്നത്. സെൻസസിന്റെയും മണ്ഡല പുനർനിർണയത്തിന്റെയും പേരിൽ വനിതാ സംവരണം വൈകിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി. പാർലമെന്റിന്റെ ഇരു സഭകളും പാസാക്കിയ ബില്ലുകളിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പ്രകാരം അടുത്ത സെൻസസിന് ശേഷം നടക്കുന്ന മണ്ഡല പുനർനിർണയത്തിന് ശേഷം വനിതാ സംവരണം നടപ്പാക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു കാരണവും പറയാതെയാണ് ഒക്ടോബറിലേക്ക് സെൻസസ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിന്മേൽ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലായിരിക്കും സംവരണം നടപ്പിലാക്കാൻ സാധിക്കുക. രണ്ടായിരത്തി ഒന്നിൽ നടത്തിയ സെൻസസിന്റെയും മണ്ഡല പുനർനിർണയത്തിന്റെയും അടിസ്ഥാനത്തിൽ സംവരണം നടപ്പിലാക്കണം എന്നതാണ് മലയാളി കൂടിയായ സുപ്രീം കോടതി അഭിഭാഷക അഡ്വക്കേറ്റ് യോഗമായ ഹർജി നൽകിയിരിക്കുന്നത്. എന്നാലും ഇത്തവണ വനിതാ സംവരണം നടപ്പിലാക്കാൻ സാധ്യതയില്ല എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷം കാണുന്നത്. അതിനിടയിൽ ഇടയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി പോയിരിക്കുന്നത്. എന്നായിരിക്കും സുപ്രീം കോടതി ഈ വിഷയത്തിൽ പറയുക എന്നതും ഏവരും ആകാംക്ഷയോടെ നോക്കുന്ന ഒന്നാണ്.